കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാത്രമായുള്ളവൻ വന്നവനിങ്ങനെ ശാസ്ത്രികളെല്ലാരും ശ്രോത്രിയരും ചിന്തിച്ച തോറുമങ്ങന്ധത കൈവിട്ടു സന്ധിച്ചു കൂടിയിലയാർക്കുമൊന്നും. ഉത്തമരായുള്ള സത്തുക്കളന്നേരം 10-100 വന്നതുള്ളൂ. കാൽമഷം കൈവിട്ട് നിർമ്മലർ പിന്നെയും സമ്മതം ചിന്തിച്ചു നിന്ന നേരം വത്സലനായുള്ള നത്സഹദേവൻ താൻ സത്സഭ തന്നിലേ ചെന്നു നേരെ. ഉത്തമന്മാരുടെ ചിത്തത്തിലേറുവാൻ പ്രത്യക്ഷമായിട്ടു ചൊന്നാനപ്പോൾ വാഞ്ചിതമായൊരു രത്നത്തെ കൈവിട്ടു കാഞ്ചനം തേടുന്നതെന്തു നിങ്ങൾ? ശാഖി തൻ മൂലത്തിലല്ലയോ വേണ്ടുന്നു, ശാഖകൾ തോറും നനയ്ക്ക വേണ്ട. വിശ്വങ്ങൾക്കെല്ലാമേ ജീവനായി മേവുന്നോരച്യുതനല്ലയോ നിന്നതെന്നാൽ മറ്റുള്ളതൊന്നുമേ ചിന്തിച്ചു നില്ലാതെ തെറ്റെന്നു പൂജിക്ക എന്നേ വേണ്ടു. മാദ്രേയനിങ്ങനെ വാർത്തയെ ചൊന്നപ്പോൾ ആർദ്രമായുള്ള മനസ്സുകളായി ആസ്ഥാനവാസികളായുള്ളോരെല്ലാരും വാഴ്ത്തി നിന്നിടീനാരോർത്തതോറും. അംബുജലോചനൻ തന്നൂടെ പൂജയ്ക്കു ധർമ്മജൻ താനും മുതിർന്നാനപ്പോൾ പൊൽക്കൂടം കെണ്ടികൾ പൊൽത്താലമെന്നിവയൊക്കവേ വന്നു നീരന്നു കൂടി.
പൊന്മയമായൊരു നിർമ്മല പീഠത്തിൽ സന്മതിയോടങ്ങിയിരുത്തി പിന്നെ വേദങ്ങൾ ചെന്നങ്ങു വേഗത്തിൽ തേടുന്ന പാദങ്ങൾ രണ്ടിലും പിടിച്ചു ചെമ്മേ. ക്ഷാളനം പെണ്ണിനാൻ പൂരിച്ച വാരി കൊണ്ടാനന്ദലോചന വാരി കൊണ്ടും ചാരത്തു വന്നോരു വാമനൻ പാദത്തെ വാരീജ സംഭവനെന്ന പോലെ ക്ഷാളന തോയങ്ങൾ കയ്യിലങ്ങാക്കി തന്നാനനം തന്നീലും മേനിയിലും ഭക്തിയെ പൂണ്ടു തളിച്ചു നിന്നിടിനാൻ ഉത്തമർക്കെന്നല്ലോ തോന്നി ന്യായം. വട്ടത്തിൽ നിന്നുള്ള മാമൂനിമാരെല്ലാം തൊട്ടു തളിച്ചു തുടങ്ങിയപ്പോൾ ഒക്കവേ ചെന്നങ്ങു തിക്കു തുടങ്ങിനാർ പുഷ്കരലോചനൻ ചാരത്തെങ്ങും. പ്രീതനായുള്ളോരു ധർമ്മജന്മാവൂ താൻ പീതങ്ങളായുള്ള കുറകളും മുത്തുകൾ മുമ്പായ ഭൂഷണം നൽകി നിന്നുത്തമ പൂജയുമാചരിച്ചാൻ. ദേവകളെല്ലാരും മെറീന മോദത്താൽ പൂവുകൾ തുകീനാരായ വണ്ണം. മാമൂനി മാരുമങ്കാമോദം പുകിനാർ മാലോകരെല്ലാരും വണ്ണമേ. പൂതന വൈരീതൻ പൂജയെ ചെയ്കയാൽ പൂതനായുള്ളോരു ധർമ്മജൻ താൻ പൊങ്ങിയേഴുന്നൊരു സന്തോഷവാരിയിൽ മുങ്ങി വിളങ്ങിയിരുന്ന നേരം വേദിതൻ ചാരത്തുമേവി നിന്നിടുന്ന ചേതിപനാകുന്ന മന്നവൻ താൻ. ദേവകി സോനുവേ കണ്ടോരു നേരത്തു വേവുറ്റു തന്നീലെ നണ്ണി നിന്നാൻ. പന്ധനായി വന്നിങ്ങു നിന്നോരി പാഴന്റെ മോന്തയെ കാണാതെ നിന്നീതാവോ.
കുണ്ടീനം തന്നിൽ പണ്ടുണ്ടായതോർക്കുമ്പോൾ കണ്ടോളമെന്നുണ്ടു തോന്നുന്നിപ്പോൾ. ഇങ്ങനെ നന്നീന തന്നിലെ മന്നവൻ അങ്ങനെ പിന്നെയും നിന്ന നേരം ഉത്തമ പൂജ കൊണ്ടുത്തമരായുള്ള സത്തുക്കൾ തങ്ങളിൽ ചൊന്നതെല്ലാം കേൾക്കായ നേരത്തു യോഗ്യവും ചിന്തിച്ചിട്ടാർക്കു പോലെന്നവൻ പാർത്ത നേരം മാദ്രേയൻ ചൊല്ലുന്ന വാർത്തയെ കേൾക്കായി മാത്സര്യം പൊങ്ങീതു പാരമപ്പോൾ. ആസ്ഥാനം തന്നിലുള്ളാര്യന്മാരെല്ലാരും വാഴ്ത്തുന്നതൊന്നൊന്നേ കേട്ട നേരം ഉന്മുഖം കൊണ്ടെത്തൻ കർണങ്ങൾ രണ്ടിലും ചെമ്മേ ചേലുത്തുന്നുതെന്നു തോന്നി. കൊണ്ടാടി നിന്നുള്ള മാമോനിമാരോടും ഉണ്ടായി വന്നീതു കോപമപ്പോൾ. ധർമ്മജൻ തന്നോടെ സമ്മാനം കണ്ടപ്പോൾ ഉന്മാദനായി ചമഞ്ഞു കൂടി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.